ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു ചീരക്കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വെറും ചീരക്കറിയല്ല, പച്ചമാങ്ങയിട്ട ചീരക്കറിയാണ്. അതിനാവശ്യമുള്ള സാധനം ചീരയില, ചീരത്തണ്ട്, ഒരു വലിയ തേങ്ങയുടെ പകുതി, അരമുറി തേങ്ങ ചിരകിയത്, പിന്നെ ഇത് മാങ്ങ, മാങ്ങയുടെ പകുതി ഭാഗമാണ് എടുത്തേക്കുന്നത്, അത് കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും വേണം. ആദ്യം നമുക്ക് ചീര കട്ട് ചെയ്ത് വെക്കാം. ചീര ഞാനിങ്ങനെയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ചീരത്തണ്ടും ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് കുക്കറിനകത്തോട്ട് ഇടാം. അതിനകത്തോട്ട് കുക്കറിൽ ചീരത്തണ്ടെല്ലാം ഇട്ടിട്ട് അതിനകത്തോട്ട് നമുക്ക് മാങ്ങ ഇടുക. മാങ്ങ ഇട്ടതിന് ശേഷം ആവശ്യത്തിന് ഉപ്പൂടെ ചേർക്കുക. ഇതിപ്പോൾ ഇപ്പോൾ ഒന്നര സ്പൂൺ ഉപ്പാണ് ചേർത്തേക്കുന്നത്. കൂടെ ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളവും ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് കുക്കർ നല്ലപോലെ അടച്ച് അടച്ച് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പിൽ വെക്കുക. ഇത് ഈ സമയത്ത് മിക്സിയുടെ ജാറിൽ നമുക്ക് തേങ്ങ എല്ലാം അരച്ച് ചേർക്കാം. കുക്കറിൻ്റെ ഒരു വിസിലോട് കേൾക്കുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫാക്കാം. കുക്കറിൻ്റെ ഗ്യാസ് ഒക്കെ പോയതിന് ശേഷം നമ്മൾ ആ അത് അരപ്പൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ആ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കണം. ആ അരപ്പിൻ്റെ പച്ചച്ചവയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയാണ് അരപ്പ് ഇട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കി അരപ്പൊക്കെ ഒന്ന് ചൂടാക്കുക. അരപ്പൊന്ന് ചൂടാകുന്ന സമയം കൊണ്ട് നമുക്ക് കടുക് വറക്കാം. അതിന് പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ ചെറിയുള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുക. ചെറിയുള്ളി മൂത്ത് വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളകും കൂടെ മൂന്നാല് കഷ്ണം ഇട്ട് കൊടുക്കുക. ഇപ്പം എൻ്റെ വറ്റൽമുളകില്ല. അപ്പോൾ നമ്മൾ ഉള്ളിയും കറിവേപ്പിലയും കൂടെ നല്ലപോലെ മൂപ്പിച്ച് ഇവിടെ കറി നല്ലപോലെ ചെറുതായിട്ട് തിള വന്നു തുടങ്ങി. അപ്പോഴത്തേക്ക് നമ്മൾ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് കടുക് വറുത്തത് ചേർക്കുക. നല്ലപോലെ ഇളക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്താണ് നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ നമ്മുടെ നമ്മുടെ ചീരക്കറി റെഡി ആയിട്ടിരിക്കുന്നു. സൂപ്പറല്ലേ? എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ലൈക്ക് പറയണം, കമൻറ്റ് ഇടണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മൾ വീണ്ടും നാളെ കാണാം ഇതേ സമയത്ത്. Thank you friends.